സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി കോട്ടയം ജില്ലയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കോട്ടയം ജില്ലാ ആശുപത്രിയിൽ നടപ്പാക്കുന്ന പുനർജനി പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ സൗജന്യമായി നൽകുന്നതിനുള്ള പദ്ധതിയാണ് പുനർജനി. അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും ആശ്വാസകരമാകുന്ന രീതിയിൽ ജീവൻ രക്ഷാ മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുന്നതിനായി കോട്ടയം ജില്ലാ പഞ്ചായത്താണ് കോട്ടയം ജനറൽ ആശുപത്രി വഴി പുനർജനി പദ്ധതി നടപ്പിലാക്കുന്നത്. മുപ്പത് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്തുകൊണ്ടാണ് സർക്കാർ സംവിധാനത്തിൽ നമുക്ക് ചെയ്തുകൂടാത്തത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മൾ ആരംഭിച്ചു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. ഇപ്പൊ നാളെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരെണ്ണം നടക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഈ രംഗത്തെ ചൂഷണം അവസാനിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ നിലയിലുള്ള ആളുകളുടെ നിസ്സഹായത ഒഴിവാക്കുന്നതിനും വേണ്ടി സംസ്ഥാനത്ത് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കണമെന്നുള്ളത് തീരുമാനിക്കുകയും കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുൻപ് മന്ത്രിസഭ അതിനു വേണ്ടിയിട്ട് അനുവാദം നൽകുകയും കിഫ്ബിയിലൂടെ ഏതാണ്ട് നാനൂറിലധികം കോടി രൂപ അനുവദിച്ചുകൊണ്ട് ആ ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്.
പരിപാടിയിൽ സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് മുഖ്യ അതിഥിയായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു.